Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമ്മളിന്ന് പോകുന്നത് വലിയപറമ്പ ബീച്ച് കാണാൻ, അതായത് കരപ്പുറത്ത്. ഇതാണ് നമ്മൾ പോകുമ്പം കണ്ട കാഴ്ചകൾ. നന്നായിട്ടില്ല ഗൈസ്? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാനെന്താ എത്തി എത്തി നോക്കുന്നതെന്ന് അറിയോ? അവിടെ എന്നെ കണക്കത്തെ കുറേ ഒരു കൊരങ്ങന്മാരുണ്ട്. ഗായ്സ്, ഇതാണ് വലിയപറമ്പ് പാലം. ആദ്യം നമ്മൾ എന്റെ ശ്യാമേച്ചിന്റെ വീട്ടിലാണ് പോയത്. കുറേ സമയം ഞാൻ ഷാനൂട്ടന്റെ കൂടെ ഊഞ്ഞാലൊക്കെ ആടി കളിച്ചു. എന്നിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോയി ഗായ്സ്. എന്റെ അവിടെ എത്തിയതേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഗായ്സ്. നമ്മൾ ബീച്ചിന്റെ അടുത്തേക്കായില്ലേ? ഞാൻ കുറേ സമയം ബീച്ചിൽ കളിച്ചു ഗായ്സ്. സണ്ണും തിരമാലയെല്ലാം കാണാൻ നല്ല രസമുണ്ടായിന്. പിന്നെ ഞാൻ കുറേ സമയമൊക്കെ പൂടിയിലൊക്കെ കളിച്ചു ഗായ്സ്. പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് എന്റെ രാജമ്പിള്ളച്ചനെ കാണാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിലേക്ക് പോലായി. പോകുന്ന വഴിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. വേറെ ഏതും നല്ല ഫ്ലേവർ ഇല്ല ഗൈസ്. ഞണ്ട്. പിന്നെ ഞാൻ രാജമ്പലച്ചനൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും ബീച്ചിലേക്ക് വന്നു. സൺസെറ്റ് കാണാനാണ് നമ്മൾ അവിടത്തേക്ക് പോയത്. നോക്കൂ ഗായ്സ്, ഇപ്പം നല്ല ഭംഗിയില്ലേ കടലും ആകാശമൊക്കെ കാണാൻ? ഈവനിങ് ആയിട്ട് കടൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അത് കണ്ട് ആസ്വദിച്ചിരുന്നു. പിന്നെ ഞാനും രാജമ്പലച്ചനും ഞണ്ടിനെ കണ്ടുപിടിക്കലാണ് പണി. നമ്മളിങ്ങനെ ടോർച്ചടിച്ചിട്ട് ഞണ്ടൊക്കെ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു രാത്രി. ഗൈസ്, നമ്മൾ ഫൈനലി നോക്കി നോക്കി നമുക്കൊരു വലിയ ഞണ്ടിനെ കിട്ടി.
ചെറുത്, ഇതൊന്നും കറി വെക്കില്ല. കടി കിട്ടിയാൽ നല്ല രസമാണ്. കടിക്ക് നോക്കട്ടാ.
ഞാൻ ഞണ്ടിനെ പിടിച്ചിട്ട് പേടിച്ചിട്ട് കുഴിയിൽ കുഴിച്ചിട്ടു ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മ തിരിച്ച് വീട്ടിലേക്ക് വന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.